ഞാൻ ഇന്നലെ അവിടെ പോയിരുന്നു. ചേപ്പാട് ഓർത്തഡോക്സ് പള്ളി എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ളതാണ്. പരിശുദ്ധ ദിവന്യാസ്യോസ് തിരുമേനിയുടെ കബറടക്കമുള്ള തീർത്ഥാടന കേന്ദ്രമാണ്. അവിടെയാണ് പോലീസ് ഇന്നലെ രാത്രി വൈകുന്നേരം 6 മണിക്ക് ആരോടും ചോദിക്കാതെ ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെ വന്ന് അത് പൊളിച്ചത്. ഞാനത് അറിഞ്ഞ് അവിടെ ചെന്നു. ഞാൻ പറഞ്ഞു പൊളിക്കൽ നിർത്താൻ പറഞ്ഞു. പോലീസ് സന്നാഹത്തോടെ നടത്തിയ 1000 വർഷം പഴക്കമുള്ള കൽക്കുരിശ് പൊളിച്ചു കളഞ്ഞു. എന്ത് തോന്നിവാസമാണ് ഈ കാണിക്കുന്നത്? പള്ളിക്കാരറിഞ്ഞില്ല, അച്ഛന്മാരറിഞ്ഞില്ല, എപ്പാപ്പന്നിയോസ് തിരുമേനി അവിടെ വന്നു, അദ്ദേഹം അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്കിങ്ങനെ ചെയ്യണമെങ്കിൽ അതാ അവരോട് സംസാരിക്കണ്ടേ, ഇടവക്കാരോടും അച്ഛന്മാരോടും സംസാരിക്കണ്ടേ. അവസാനം ഞാൻ ഇടപെട്ട് അത് മാറ്റിവെച്ചു. നാളെ 11 മണിക്ക് ഞാൻ കായംകുളം NTPCയിൽ വെച്ച് കളക്ടർ സാന്നിധ്യത്തിൽ, ഡെപ്യൂട്ടി കളക്ടർ ADMൻ്റെ സാന്നിധ്യത്തിൽ യോഗം വിളിച്ചിരിക്കുകയാണ്. സമാധാനപരമായി തീർക്കും. ആരും NHനെതിരല്ല. പക്ഷെ ആ കൽക്കുരിശ് അവരോട് പറഞ്ഞാൽ അവർ തന്നെ മാറ്റിയേ. 1000 വർഷമുള്ള കൽക്കുരിശ് പൊളിച്ച് കളയേണ്ട എന്തൊരു മര്യാദകേടാ നടക്കുന്നത്. ഏതായാലും മറ്റേ നാളെ ഞാൻ യോഗം വിളിച്ചിട്ടുണ്ട്, അത് തീർക്കാനാണ് ശ്രമിക്കുന്നത്.